നമസ്കാരം. മലയാള സിനിമ പിന്നെയും നഷ്ടത്തിലാണ്. മലയാള സിനിമയിൽ എമ്പുരാൻ മാത്രമാണ് ലാഭമുണ്ടാക്കിയെന്നാണ് ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രഖ്യാപനം. അപ്പോൾ ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന പടം ലാഭമല്ലായിരുന്നു, അറിയില്ല. അതിന്റെ പേരിൽ കുറച്ച് വിവാദങ്ങൾ കത്തി പടർന്നിരുന്നു. നമ്മൾ അതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. കാരണം മലയാള സിനിമ എങ്ങനെയാണ് ലാഭത്തിൽ പോകാൻ പറ്റുന്നത്? കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല, ഏറ്റവും അടുത്ത നിമിഷങ്ങൾക്ക് മുൻപ് സംവിധായകർ, പ്രശസ്ത സംവിധായകരാണ് ഇവിടെ അറസ്റ്റിലായത്. എന്തിന്റെ പേരിൽ? മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെ പേരിൽ. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പ്രശസ്തയായിട്ടുള്ള നടി വിൻസി അലോഷ്യസ് വളരെ വേദനയോടുകൂടി അവർ പിന്നെ വിഴുങ്ങിയ കാര്യങ്ങളൊന്നും അല്ല, അതിന് മുൻപ് അവർ ഫ്രഷ് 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 ആയിട്ട് പറഞ്ഞൊരു കാര്യങ്ങളുണ്ട്. അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്നിരുന്നുകൊണ്ട് എനിക്ക് വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായി ഒരു നടനിൽ നിന്ന്, അതിന്റെ മെയിൻ നടനിൽ നിന്നുകൊണ്ട് വളരെ മോശം, അദ്ദേഹം വെള്ള പദാർത്ഥം തുപ്പുന്നത് കണ്ടു. പിന്നെ അവർ എന്തോ അവരുടെ ഡ്രസ്സ് മാറ്റാൻ കൂടെ ചെല്ലാമെന്ന് പറയുന്നു. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പുതുമുഖ നടിക്കും വളരെ മോശമായ ഒരു ലൈംഗിക ചുവയുള്ള സംഭാഷണങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായി എന്നൊക്കെ പറഞ്ഞ് വളരെ വികാരധീനയായി ഇമോഷണലായി സംസാരിച്ച വിൻസി അലോഷ്യസ് മലക്കം മറിയുന്ന രീതി കണ്ടിട്ട് ആൾക്കാർ അന്താളിച്ചു പോയി. ഈവൻ മഞ്ഞ എഴുതുന്ന ഓൺലൈൻ ചാനലുകൾ പോലും ഇത്രത്തോളം മഞ്ഞളിച്ചു പോയി കാണത്തില്ല. ആ മാതിരിയായിരുന്നു വിൻസി അലോഷ്യസിന്റെ മലക്കം മറിച്ചിൽ. എന്തോ അവരുടെ ഭാവി ഓർത്തിട്ടായിരിക്കാം, ഒരു പക്ഷേ കരിയർ പേടിച്ചിട്ടായിരിക്കാം, പലരും അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടുണ്ടാവും ഈ കേസ് പിൻവലിക്കണം. I C I C എന്താണ്? Internal committee of Malayalam cinema. ഇതാണോ ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ച് പിടിക്കപ്പെടുന്ന ഒരു നടന് കൊടുക്കേണ്ട ശിക്ഷ അല്ലെങ്കിൽ വാർണിംഗ് എന്ന് പറയുന്നത്? കൊച്ചുകുട്ടികൾ കള്ളത്തരം കാണിച്ചാൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും, കുറച്ച് കഴിയുമ്പോൾ കയറ്റും. ആ ഒരു പരുവത്തിലാണ്, ആ ഒരു ലാഘവത്തോടു കൂടിയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരെ, നടന്മാരെ, സംവിധായകരെ, തിരക്കഥാകൃത്തുക്കളെയൊക്കെ കാണുന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ശാന്തിവിള ദിനേശ്. എന്തിനും ഏതിനും ആവശ്യമില്ലാത്ത കഥകൾ പകുത്ത് പൊട്ടിച്ചുവിടുന്ന ഒരു മനുഷ്യനാണ് ഈ ശാന്തിവിള ദിനേശ് എന്ന് പറഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി അല്ലേ, അത് വലിയ കാര്യമാക്കി എടുക്കേണ്ട കാര്യമുണ്ടോ? മാലാ പാർവതി എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? മാലാ പാർവതി പറഞ്ഞത് അപ്പൊ തന്നെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ ഇത് ചിരിച്ചു കളയണം എന്നൊക്കെയാണ്. അതായത് കൂടെ കിടക്കാൻ വരുമോ, നീയുമായിട്ട് ഞാനൊന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടട്ടെ എന്ന് ചോദിച്ചാൽ ചിരിച്ചു കാണിക്കണമെന്നാണോ ഈ ശാന്തിവിള ദിനേശ് പറയുന്നതിന്റെ അർത്ഥം? മനസ്സിലാവുന്നില്ല. പണ്ട് കാലം തൊട്ടേ പലരും ഈ പറയുന്ന മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അടിയുണ്ടായിരുന്നു. അടി ഇൻ the sense മയക്കുമരുന്നോ അല്ലെങ്കിൽ കഞ്ചാവോ ഒക്കെ ഉപയോഗം ഉണ്ടായിരുന്നു. പുതിയൊരു കഥയല്ല. പല പല നായകന്മാരും നായികമാരും ഒക്കെ മരുന്നടി ഉണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം. അതുകൂടാതെ അദ്ദേഹം പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു നടിക്ക് ഒരു നടൻ കംഫർട്ട് അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരത്തെ അന്വേഷിക്കണം അത്രേ. അന്വേഷിച്ചു കഴിഞ്ഞതിന് ശേഷം ആ നടന്റെ കൂടൊപ്പം വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഈ പെൺകുട്ടി, അത് വിൻസി അല്ലെങ്കിൽ എക്സ്, ഏത് ഏത് പെൺകുട്ടിയും ആയിക്കോട്ടെ, അവൾ അതിൽ നിന്ന് പിന്മാറണം, ആ പ്രൊജക്റ്റിൽ നിന്ന്. അവളുടെ കരിയർ മാറ്റി വെച്ച് അവൾ വേറെ വഴിക്ക് കണ്ടം വഴി ഓടിക്കോണം. അതാണ് ശാന്തിവിള ദിനേശ് പറയാതെ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വെക്കുന്നത്. കാരണം എന്ത് തോന്നിയവാസവും നടൻ കാണിച്ചാൽ അത് സഹിച്ചോണം, അല്ലെങ്കിൽ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട് പോയിക്കോളുക. അത് അതല്ലാതെ ഒരിക്കലും ആ നടൻ ഒരിക്കലും നന്നാവത്തില്ല, അല്ലെങ്കിൽ നടനെ ഒരിക്കലും ഒരു അച്ചടക്ക നടപടി ഉണ്ടാകത്തില്ല, ആ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തത്തില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിൻസി ഈ പറയപ്പെടുന്ന സൂത്രവാക്യം എന്ന് പറഞ്ഞ സിനിമയിൽ സെറ്റിലാണ് എനിക്ക് സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ആദ്യം അതിന്റെ അണിയറ പ്രവർത്തകരെ നിഷേധിക്കുകയാണ് ചെയ്തത്. പിന്നീട് പ്രശ്നങ്ങളായപ്പോഴാണ് അവർ ഓക്കെ അങ്ങനെ വിൻസി പറഞ്ഞിരുന്നു, വിൻസി കംപ്ലൈന്റ് ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള പടലപ്പിണക്കങ്ങളും ഇങ്ങനെയുള്ള മയക്കുമരുന്ന് മാഫിയയ്ക്കും ഈ പറയുന്ന പോലെ സെക്സ് മാഫിയയ്ക്കും ഒക്കെ കുട പിടിക്കുന്ന ആൾക്കാരാണ് മലയാള സിനിമയിൽ കൂടുതലും ഉള്ളത്. കാരണം അവർക്കും വേണം സുഖം, മയക്കുമരുന്നിലൂടെ ആയാലും സ്ത്രീ സുഖമായാലും എല്ലാവർക്കും വേണം. പ്രത്യേകിച്ചും ഈ നായക കഥാപാത്രങ്ങൾക്ക് അല്ലെങ്കിൽ ഈ പുരുഷ വർഗം എന്ന് പറയുന്ന പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള ആൾക്കാർക്ക് വേണം. എന്നാൽ സ്ത്രീകളും കൂട്ടു നിൽക്കുന്നുണ്ട്. പ്രമുഖ ഏത് നടിമാരാണ് ഇതിനെക്കുറിച്ച് ശബ്ദം ഉയർത്തിയിട്ടുള്ളത്? ഖമ എന്നൊരക്ഷരം സൂപ്പർ സ്റ്റാറുകളോ പിന്നെ ഈ പറയുന്ന യുവ സൂപ്പർ സ്റ്റാറുകളോ അല്ലെങ്കിൽ സൂപ്പർ നടികളോ ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം അവരൊന്നും മനുഷ്യരല്ല. അവരൊക്കെ ആ സമയമാകുമ്പോൾ അവർ മറ്റേ മറ്റേ റോബോട്ടുകളായി മാറും. ആ ഒരു ഇന്നേ വരെ അല്ലെങ്കിൽ അതെങ്ങനെ, കാരണം അതുകൊണ്ട് അത് അതുകൊണ്ടൊക്കെ ആയിരിക്കണം വിൻസി അലോഷ്യസിനെ പോലുള്ള സിനിമയുടെ പ്രാബല്യമില്ലാതെ അല്ലെങ്കിൽ സിനിമയുടെ പിന്താങ്ങുകളില്ലാതെ വരുന്ന അല്ലെങ്കിൽ സിനിമാ ഫാമിലിയിൽ നിന്ന് വന്നൊരു വ്യക്തിയല്ല വിൻസി അലോഷ്യസ് എന്ന് തന്നെയാണ് നമ്മുടെ അറിവ്. അതുകൊണ്ടായിരിക്കണം വിൻസി പേടിച്ച് ഒരു പക്ഷേ ഷൈൻ ടോമിനെ എതിരെയുള്ള പരാതി ഒരിക്കലും നിയമപരമായിട്ട് കൊടുക്കില്ല, ഞാൻ ഞാൻ കൊടുക്കുന്നത് അത് I C കമ്മിറ്റിയിൽ മാത്രമായിരിക്കും എന്നൊക്കെ പിന്നീട് ഉറപ്പിച്ചു പറയുകയൊക്കെ ചെയ്തതിന്റെ ഗതികേട് കൊണ്ടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഈ മലയാള സിനിമ എങ്ങനെയാണ് പിന്നീട് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താതിരിക്കുന്നത്? കാരണം മൊത്തം പുകയല്ലേ, പുകയും കഞ്ചാവും മയക്കുമരുന്നും ഹൈബ്രിഡും സിന്തറ്റിക്കും ഡ്രഗ്സിന്റെ ലോകത്തിൽ ഒഴുകുകയാണ് ഇപ്പോൾ മലയാള സിനിമ. അവർക്ക് അവിടെ ക്രിയേറ്റിവിറ്റിയോ നല്ല കഥയോ നല്ല സംഗീതമോ ഒന്നുമല്ല വേണ്ടത്. അതുകൊണ്ട് എങ്ങനെ പിന്നെ മലയാള സിനിമ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്താതിരിക്കും? അപ്പോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോട് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ കിടന്ന് അപലപിച്ചിട്ട് കാര്യമില്ല. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഇൻഡസ്ട്രിയെ തൂത്ത് വെളുപ്പിക്കാനുള്ള ഒരു യജ്ഞം സ്റ്റാർട്ട് ചെയ്യൂ. എന്നാൽ മാത്രമേ ഈ മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു വലിയ ഇൻഡസ്ട്രി, ചെറിയ ഇൻഡസ്ട്രിയിൽ നിന്ന് കഴിവുകൊണ്ട് ഒരു മഹാ ഇൻഡസ്ട്രിയായി മാറിയ മലയാളം ഇൻഡസ്ട്രി രക്ഷപ്പെടുകയുള്ളൂ.